ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രമ്യയുടെ വീട്ടിലേക്ക് അയൽവകത്തുള്ള ആൾക്കാരൊക്കെ ഓടിക്കൂടാണ്. എന്താ സംഭവം ചോദിക്കുമ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ അവനെന്തായാലും പൂട്ടിയിട്ടുണ്ടല്ലോ, ഞാൻ പോയി പോലീസിനെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഒരാൾ പോയി പോലീസിനെ വിളിക്കാൻ പോകുന്നുണ്ട്. അപ്പോഴേക്കും മാഷും വേദയും നന്ദിനിയും കമലാമൊക്കെ വരുന്നുണ്ട്. അവരോടൊക്കെ കാര്യങ്ങൾ പറയാണ് കേട്ടോ രമ്യ. എന്തായാലും കുട്ടീനെ നശിപ്പിച്ചൊന്നുമില്ലല്ലോ, നശിപ്പിക്കാൻ ശ്രമിച്ചല്ലേ ഉള്ളൂ എന്നൊക്കെ നന്ദിനി ചോദിക്കുകയാണ്. അപ്പോൾ രമ്യ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, ഇതുപോലുള്ളൊരു സംഭവം ഉണ്ടായ എൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്ന് പറയുകയാണെ. അപ്പോഴേക്കും ഒരാൾ വന്നിട്ട് പറയണത് പോലീസിനെ വിളിച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോഴേക്കും പോലീസ് വരും കേട്ടോ. എന്നിട്ട് പോലീസ് വിക്രത്തിൻ്റെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ആഹാ ഇത് നിങ്ങളല്ലേ, സുധാകരൻ മാഷല്ലേ, വിക്രത്തിൻ്റെ അച്ഛനല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആ അതെ, എനിക്ക് സുധാകരൻ മാഷ് എന്നുള്ളൊരു പേരിൽ അറിയപ്പെടുന്നതാണ് ഇഷ്ടം, വിക്രത്തിൻ്റെ അച്ഛൻ എന്നുള്ള പേരിൽ എനിക്ക് അറിയപ്പെടണമെന്നില്ല എന്നൊക്കെ പറയും കേട്ടോ അയാൾ. അങ്ങനെ അതിന് ശേഷം കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ റീൽസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ഇങ്ങനെ ഒരാൾ പിന്നിൽ നിന്ന് ഓടി കയറി എന്നെ കയറി പിടിച്ചതെന്ന് പറയും കേട്ടോ. അപ്പോൾ റീൽസ് എടുക്കണോ ഒന്ന് ചോദിക്കണ്ട, ആ അതെ, അപ്പോൾ മൊബൈലിൽ തെളിവുണ്ടാവുമല്ലോ എന്ന് ചോദിച്ചിട്ട് മൊബൈൽ നോക്കുകയാണെ. മൊബൈലിൽ റീൽസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം വന്നിട്ട് കഴുത്തിന് ചുറ്റി പിടിക്കുന്ന അത് ഭാഗം കാണിക്കുന്നുണ്ട് കേട്ടോ ഫോണിൽ. അപ്പോൾ കറണ്ടും പോയി സാർ, കറണ്ട് ചിലപ്പോൾ അവൻ ഓഫ് ചെയ്തതാവും എന്ന് പറയുകയാണ്. മാത്രമല്ല നല്ല പോലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു അയാളെന്നൊക്കെ പറയും. അപ്പോൾ ശരി, എന്തായാലും സുധാകരൻ മാഷ് പറയാണ്, അവന് വെറുതെ വിടരുത് സാറേ, കയ്യും കാലും തല്ലി കടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ എന്തായാലും പീഡന കേസിലുള്ള പ്രതികളൊക്കെ അറസ്റ്റ് ചെയ്യാനേ ഞങ്ങൾക്ക് ചില രീതികളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ രണ്ട് പോലീസുകാരെ അകത്തേക്ക് വിടാൻ കേട്ടോ. അവർ ചെന്ന് വാതിൽ തുറക്കുമ്പോൾ അവർ ഞെട്ടിപ്പോവാണ്. സാറേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിനെ കണ്ട ഉടനെ അപ്പോൾ സാബു സാറ് അകത്തേക്ക് വരികയാണ്. ആഹാ നീയാണോടാ എന്ന് പറയും കേട്ടോ. പിടിച്ചുകൊണ്ടാടാ അവനെ എന്ന് പറഞ്ഞിട്ട് സാബു പുറത്തേക്ക് പോകുകയാണ്. അപ്പോൾ വിക്രത്തിനെ കാണുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോകാണ് കേട്ടോ. വേദയും നന്ദിനിയും അതുപോലെ രാധയും മാഷും ഒക്കെ അങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം വിക്രത്തിനെ അവർ പ്രതീക്ഷിച്ചില്ലല്ലോ. വിക്രത്തിന് മുന്നിൽ കൊണ്ടു നിർത്തുമ്പോൾ മറ്റേ രമ്യ പറയുന്നുണ്ട്, ആഹാ പകലൊക്കെ കാണുമ്പോൾ നല്ല മാന്യനാണല്ലോ, രാത്രിയാകുമ്പോൾ ഇതാണോ സ്വഭാവം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയ്യോ സാറേ, ഇവനെ നല്ല പോലെ മദ്യപിച്ചിട്ടുണ്ട്, നിൽക്കാൻ പോലും പറ്റുന്നില്ല ഇവൻ്റെ അടുത്ത്, ഏതോ ഒരു കൂറ സാധനം മേടിച്ച് അടിച്ചിരിക്കുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ സാബു വന്നിട്ട് ചോദിക്കടാ, വീട്ടിലിതുപോലെ തങ്ക കുടം പോലെ ഒരു പെണ്ണുണ്ടായിട്ടാണോടാ നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വന്നത് എന്ന് പറയും. അല്ലെങ്കിലും കട്ട് തിന്നതിൻ്റെ സുഖം ശരി ഉണ്ടാവില്ലല്ലോ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അപമാനിക്കും കേട്ടോ. അപ്പോൾ ദേ സാറേ, എൻ്റെ അച്ഛനമ്മയും നിൽക്കുന്നുണ്ട്, സാറേ ഈ മാതിരി വർത്തമാനങ്ങളൊന്നും പറയരുതെന്ന് പറയും കേട്ടോ. ആഹാ നിൻ്റെ അച്ഛനും അമ്മയും അടുത്ത് കിടക്കുമ്പോഴല്ലേടാ നീ ഇത്തരം ചെയ്ത്തുകളൊക്കെ ചെയ്തത്. അന്നേരം വേദ പറയാണ്, സാർ വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഒരിക്കലും വിക്രത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. രാധയും പറയുന്നുണ്ട് കേട്ടോ, വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യൂല സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാർ എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്ക് സാർ എന്ന് വിക്രം പറയുന്നുണ്ട്. നിനക്ക് പറയാനുള്ളതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറഞ്ഞാൽ മതി എന്ന് പറയും. വേദ പറയുന്നുണ്ട്, നാട്ടുകാരുടെ മുന്നിൽ വെച്ചിട്ട് പിടിച്ചതല്ലേ സാറേ, വിക്രത്തിന് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയാൽ മതി എന്നൊക്കെ പറയും കേട്ടോ.
അപ്പോൾ നാട്ടുകാരോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇവനെ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പറയുന്നത്, വിട്ടുകൊടുക്കണമെന്ന് ചോദിക്കുക. അപ്പോൾ വേണ്ട സാറേ, ഇവനെ കൊണ്ടുപോയിക്കോ സാറേ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. കേട്ടില്ലേ, എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഇവനെ കൊണ്ടുപോയിക്കോളെ. അപ്പം പിന്നെ എനിക്ക് വേറെ നിവർത്തിയില്ല, എന്തായാലും ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം, ചെയ്തോളാം എന്ന് പറയട്ടോ. അപ്പോൾ വിക്രം കമലാമ്മനെ നോക്കിയിട്ട്, അമ്മേ ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല അമ്മേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദയും പറയുന്നുണ്ട്, സാർ കൊണ്ടുപോക്കോ, പക്ഷേ ഒരിക്കലും വിക്രത്തിന് പറയാനുള്ളത് പറയാതെ കൊണ്ടുപോകരുതെന്നൊക്കെ പറയും. രമ്യയുടെ അടുത്ത് വന്നിട്ട് കമലാൻ പറയും, മോളെ വിക്രം ഒരിക്കലും അങ്ങനെ ഒരാളല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ രമ്യ വന്നിട്ട് പറയും, സാറേ ചിലപ്പോൾ അറിയാതെ പറ്റിപ്പോയതാവും സാറേ, ഇനിയിപ്പോൾ കേസൊന്നും എടുക്കണ്ടെന്ന് പറയുന്നുണ്ട്. ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇത്ര ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് പിടിച്ചിട്ട് കേസ് എടുക്കാതിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ പിടിച്ച് കയറ്റാണ് കേട്ടോ വണ്ടിയിലേക്ക്. അപ്പോൾ വേദ പിന്നിൽ കൂടെ വന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, സാറേ സാറ് വിക്രത്തിനെ കൊണ്ടുപോക്കോ, പക്ഷേ വിക്രത്തിന് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയാൽ പോരെ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, പിന്നെ ഞാൻ കേസെടുക്കുന്ന പ്രതികളൊക്കെ ഓരോരുത്തരുടെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അവർക്ക് പറയാനുള്ളതൊക്കെ പറയിപ്പിക്കാൻ പോകല്ലേ എന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ കൊണ്ടുപോകാണ് കേട്ടോ. കൊണ്ടുപോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മാഷോട് കമലാമ്മ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, മാഷെ ഒന്ന് പറയും മാഷെ. അപ്പോൾ മാഷാണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോ, അവനെ കൊണ്ടുപോയിക്കോളാം തന്നെയാണ് കേട്ടോ പറയുന്നത്. കമലാമ്മ ആണെന്നുണ്ടെങ്കിൽ അവിടെ വീണ് പൊട്ടിക്കരയുന്നുണ്ട്. പിന്നീട് രാത്രി എല്ലാവരും അവിടെ ഇരിക്കുകയാണ് കേട്ടോ ഉറങ്ങാതെ. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, വിക്രത്തിനെ കുറിച്ച് എന്ത് കേട്ടാലും ഇങ്ങനെ ഒരു കാര്യം ഇതുവരെ കേട്ടിട്ടില്ല, ഇങ്ങനെ ഒരു തെറ്റ് വിക്രം ചെയ്യുമെന്ന് ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല. പക്ഷേ ആകെയുള്ളൊരു സംശയം വിക്രം എന്തിനാണ് ആ വീട്ടിൽ പോയതെന്നാണ് മാത്രം പറയും കേട്ടോ വിശ്വം. അപ്പോഴേക്കും വിനായകൻ വരട്ടെ, എന്താ എന്ത് പറ്റി എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്? അതേ വിക്രത്തിന് പോലീസ് പിടിച്ചു. ഓ അതപ്പോൾ അത്ര പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പുതുമുള്ള കാര്യമൊന്നുമല്ല, ഇതങ്ങനെയല്ല, പെണ്ണ് കേസിലാണ് പിടിച്ചതെന്ന് പറയും കേട്ടോ. പെണ്ണ് കേസിലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ കമലാമ്മ നന്ദിനി എന്ന് വിളിക്കുന്നുണ്ട്. എന്താ അമ്മേ ഞാൻ പറഞ്ഞ സത്യം തന്നെയല്ലേ, പെണ്ണ് കേസ് തന്നെ രീതിയിലല്ലേ അവനെ പിടിച്ചിട്ട് പോയിട്ടുള്ളത് എന്ന് പറയും കേട്ടോ. ആഹാ അപ്പോൾ കൊള്ളാലോ, ആരാണ് പ്രതി എന്നൊക്കെ, അല്ല ആരാണ് സംഭവം ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കുമ്പോൾ രമ്യയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഒരുത്തിനെ കൊണ്ട് താമസിപ്പിച്ചിട്ടില്ലേ അവർ തന്നെയാണ് എന്നൊക്കെ പറയും കേട്ടോ. അതിന് ശേഷം പറയുന്നുണ്ട്, ആഹാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോഴേക്കും കമലാമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട് മാഷോട്, മാഷേ അവനങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് മാഷ് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവൻ ഇതുവരെ കുടിച്ചിട്ടില്ല, ഇനിയും കുടിക്കൂല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഇതുവരെ കുടിച്ചില്ല എന്ന് വിചാരിച്ച് ഇനി കുടിക്കാതിരിക്കണമെന്നില്ലല്ലോ, ഇപ്പോൾ മദ്യത്തിന്റെ മണം കേട്ടു എന്നുള്ളത് അവർ പറയുന്നതല്ലേ, പിന്നെ എങ്ങനെ വിശ്വസിക്കാതിരിക്കുന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിശ്വനാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, ഇല്ല ഒരിക്കലും വിക്രം അങ്ങനെ ചെയ്യൂല എന്ന് തന്നെ വിശ്വം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, ഇതേ കേസ് വേറെയാ, സ്ത്രീ പീഡന കേസാണ്, അപ്പോൾ പിന്നെ സെക്ഷൻ വേറെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സെക്ഷനൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദയ്ക്കാണെങ്കിൽ ചെറിയ സംശയമൊക്കെ തോന്നുന്നുണ്ട് വിനായകനോട് പറയുന്നുണ്ട്, ആ ചോദ്യം ഉത്തരമൊക്കെ വിനായകൻ ചേട്ടൻ തന്നെ പറയുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. പെട്ടെന്ന് അത് പിന്നെ ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, എന്തായാലും മാഷോട് കമലാമ്മ പറയാം, നമുക്ക് സ്റ്റേഷനിലേക്ക് ഒന്ന് പോകാമെന്ന് പറയാം. സ്റ്റേഷനിലേക്ക് എന്ത് പറഞ്ഞാണ് പോകാം, എന്ത് പറഞ്ഞിട്ടുണ്ട് സ്റ്റേഷനിലേക്ക് പോകാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവൻ ചെയ്തത് ആ കുട്ടിയുടെ ഫോണിലുണ്ട്. ആ ഫോണിലുള്ള തെളിവ് അവരുടെ കയ്യിലുണ്ട്. ആ തെളിവുള്ളിടത്തോളം കാലം വിക്രത്തിനെ കുറ്റക്കാരനല്ല എന്ന് പറയാൻ പറ്റൂല. ഞാൻ എന്തായാലും ഇതിലേക്കൊന്നും എടുത്ത് ചാടാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് പോകും കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞിട്ടുണ്ട്, ഞാനെന്തായാലും സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാം എന്ന് പറയും കേട്ടോ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, സ്റ്റേഷൻ വരെ പോയിട്ട് എന്താ കാര്യം? അപ്പോൾ പറയുന്നുണ്ട്, അവനെ ഒരുപാട് ഉപദ്രവിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വിക്രത്തിനെ. വേദ പറയുന്നുണ്ട്, വിക്രത്തിനോട് ശത്രുതയുണ്ട് പോലീസുകാർ, അത് മുഴുവൻ ഇന്നത്തെ രാത്രി തീർക്കും എന്ന് പറയുകയാണ്. അപ്പോൾ വിനായകൻ പറഞ്ഞു, ഒരു കാര്യമില്ല പോയിട്ട് അവരെ കാണാൻ പോലും സമ്മതിക്കൂല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വേദമൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, വേണ്ട മോളെ ഇന്ന് പോണ്ട, നാളെ നേരം വിളിക്കട്ടെ എന്ന് പറയും. മോള് പോയി കെടുക്കാൻ പറഞ്ഞിട്ട് വേദന പറഞ്ഞയക്കും. എന്നിട്ട് കമലാമ്മ ഒന്ന് കരയാണേ. പിന്നീട് കാണിക്കുന്ന പത്മ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ അച്ഛൻ കിടന്നോ ചോദിക്കുക. ആ മരുന്നൊക്കെ കഴിച്ച് വേഗം കിടന്നു. അച്ഛൻ എന്താ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? അച്ഛൻ എന്തോ വിഷമമുണ്ട്, അച്ഛൻ എന്തോ ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് ദിവസമായി ഞാൻ അച്ഛനെ ശ്രദ്ധിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. നീ ഇപ്പോഴും വിക്രമിനോടുള്ള ശത്രുതയും കൊണ്ട് നടക്കുകയാണോ എന്ന് ചോദിക്കുകയാണേ. ഞാനോ? എന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അല്ല, അവന് ആക്സിഡൻറ്റ് ഉണ്ടായതിൽ നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? അച്ഛനങ്ങനെ പറഞ്ഞോ? അച്ഛനങ്ങനെ പറഞ്ഞില്ലെങ്കിലും എനിക്ക് അച്ഛന്റെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പറയുന്നുണ്ട്, വിക്രമിനെ ഞാൻ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അവനെ നമ്മുടെ അനിയത്തിക്ക് ചേർന്നതല്ല, എന്റെ അനിയത്തിക്ക് ചേർന്നതല്ല എന്നുള്ളൊരു തോന്നൽ എനിക്കിപ്പോഴും ഉണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഈ രണ്ട് കൂട്ടരെ വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം കഴിഞ്ഞിട്ട് നീ എന്തിനാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? രണ്ട് കൂട്ടരുടെ സമ്മതത്തോടെ എന്നൊന്നും പറയണ്ട അമ്മ. അമ്മയും മുത്തശ്ശിയും ദീപ്തിയുടെ സാന്നിധ്യത്തിലല്ലേ ആ വിവാഹം നടന്നുള്ളൂ, ഞാനിപ്പോഴും അത് അംഗീകരിക്കുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്തിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് അത് എടുത്തിട്ട് സന്തോഷത്തോടു കൂടി, ആണോ, അതെയോ, എന്നിട്ട് അവൻ കുറ്റം സമ്മതിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ പത്മ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമുണ്ട്. ശ്രീകാന്ത് പറയും, ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ് കേട്ടോ പത്മത്തിനോട്. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അതോടുകൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.